A P ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ ഫ്രിഡ്ജിൽ നിന്നും വെള്ളം ഇങ്ങനെ കുറേ വെളിയിലേക്ക് വരാറുണ്ടോ? അങ്ങനെ വരുന്നുണ്ടെങ്കിൽ അതിന് രണ്ട് സാധ്യതകളാണുള്ളത്. അതെന്തൊക്കെയാണെന്ന് അറിയാൻ വേണ്ടി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഫ്രിഡ്ജിൻ്റെ താഴെയായിട്ട് കുറച്ച് വെള്ളം കണ്ടത് കാരണം Fridge ഒന്ന് തുറന്നു നോക്കിയതാണ്. വല്ലപ്പോഴൊക്കെ ഈ രീതിയിൽ ഉണ്ടാവാറുണ്ട്. ഈ പ്രാവശ്യം ഇച്ചിരി കൂടുതലായിട്ട് വരുന്നു എന്നൊരു സംശയം. കുറേ സമയം കറണ്ട് പോയതിനു ശേഷം നമ്മൾ Fridge പെട്ടെന്ന് ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതൊരു കാരണവശാലും ഇത്രയധികം വെള്ളം പുറത്തു വരികയില്ല. അപ്പോൾ ഇതിന് കാരണം എന്തായിരിക്കാം? ഒന്ന് ചെക്ക് ചെയ്താലോ? ഇവിടെ ഫ്രീസറിന്റെ താഴ്വശത്ത് നിങ്ങൾക്ക് നോക്കിയാൽ കാണാനായിട്ട് സാധിക്കും. ഇവിടെ കട്ട പിടിച്ചിരിക്കുന്ന ഐസിൽ നിന്നും വെള്ളം ഇറ്റിറ്റ് ഇങ്ങനെ വീഴുന്നതായിട്ട് ഇപ്പോഴും കാണാനായിട്ട് സാധിക്കും. വെള്ളം ഇവിടെ ഇങ്ങനെ വീണാലും വെള്ളം ഫ്രിഡ്ജിന് വെളിയിൽ വരാനുള്ള സാധ്യത വളരെ കുറവാണ്. ആ കാര്യത്തിലോട്ട് ഞാൻ വരുന്നതിന് മുന്നായിട്ട് ഇവിടെ ഇങ്ങനെ വെള്ളം ഇറ്റിറ്റ് വരുന്നതിനുള്ള കാരണം ഒന്ന് ഈ ബട്ടണാണ്. ഈ ബട്ടൺ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ പ്രസ് ചെയ്ത് വിട്ടാൽ ഫ്രീസറിനുള്ളിലും വെളിയിലുമായിട്ട് കട്ട പിടിച്ചിരിക്കുന്ന ഐസ് ഇങ്ങനെ വെള്ളത്തുള്ളികളായിട്ട് മാറുകയും ഇങ്ങനെ വരുന്ന എല്ലാ വെള്ളത്തുള്ളികളും ഈ താഴത്തെ ട്രേയിലേക്ക് വീഴുകയും ചെയ്യും. കറണ്ട് പോകുമ്പോഴും ഇതേ രീതിയിൽ തന്നെ നടക്കും. കറണ്ട് പോകുമ്പോൾ ഈ പ്രക്രിയ നടക്കുന്നത് സ്വല്പം സ്ലോ ആയിരിക്കും. കാരണം ഇതിനുള്ളിലുള്ള തണുപ്പ് മാറാനായിട്ട് കുറേ സമയമെടുക്കും. ഇവിടെ ആയിട്ടിരിക്കുന്ന പാലിൻ്റെ കവറുകൾ നിങ്ങൾ കണ്ടു കാണുമല്ലോ. ഇനിയും കാര്യത്തിലേക്ക് വരാം. നിങ്ങൾ ഈ കാണുന്ന ട്രേയിലാണ് പാലിൻ്റെ കവർ ഇരുന്നത്. ഇതൊന്ന് വെളിയിലോട്ട് എടുക്കുകയാണ്, എന്നാലേ അത് വിശദമായിട്ട് പറയാനായിട്ട് സാധിക്കും. ഈ ട്രേയുടെ ലാസ്റ്റ് മൂലയ്ക്കായിട്ട് നിങ്ങൾക്ക് ഇവിടെയായിട്ട് ഒരു കിഴുത്ത കാണാനായിട്ട് സാധിക്കും. ഇതാ ഈ കാണുന്നതാണ് ആ കിഴുത്ത. ഈ കിഴുത്ത ഏതെങ്കിലും തരത്തിൽ അടയുകയാണെങ്കിൽ ഫ്രിഡ്ജിൽ നിന്നും നമ്മൾ കണ്ട മാതിരി തന്നെ വെള്ളം വെളിയിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. ഇത് വലിയൊരു കിഴുത്തയായതുകൊണ്ട് തന്നെ ഇത് അടയാനുള്ള സാധ്യത വളരെ കുറവാണ്. കുറേ പാലിൻ്റെ കവറുകളൊക്കെ ഈ തട്ടിൽ വെക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ആ കിഴുത്തയുടെ ഭാഗത്തായിട്ട് ഒരു പാലിൻ്റെ കവർ ഇരുന്ന് കഴിഞ്ഞാൽ ആ കിഴുത്ത അടയുന്നത് കാരണം ഇപ്പോൾ ഈ വെള്ളം ഇവിടേക്ക് വീഴുന്ന മാതിരി വീഴാതാവുകയും ആ കിഴുത്ത ഒഴികെ വേറെ ഭാഗങ്ങളിലൂടെ ആ വെള്ളം ഫ്രിഡ്ജിനുള്ളിലേക്ക് വീണതിന് ശേഷം അത് നമ്മൾ കണ്ട മാതിരി തന്നെ ഫ്രിഡ്ജിന് വെളിയിലേക്ക് പോവുകയും ചെയ്യും. ഇവിടേക്ക് ഇങ്ങനെ വെള്ളം വന്നതിൻ്റെ ഒരു കാരണമാണ് ഈ പറഞ്ഞത്. ഇനി സാധാരണ എല്ലായിടത്തും സംഭവിക്കാവുന്ന ഒരു രീതിയാണ് പറയാൻ പോകുന്നത്. ഇനി ഇതേമാതിരി ആരുടെയും ഫ്രിഡ്ജിൽ നിന്നും ഇങ്ങനെ വെള്ളം വെളിയിലായിട്ട് വന്നാൽ ആദ്യമേ ചെക്ക് ചെയ്യേണ്ട ഒരു സ്ഥലം ഏതാണെന്ന് ഞാൻ കാണിച്ചു തരാം. വെള്ളം ഇങ്ങനെ ഇതിലൂടെ താഴോട്ട് വരാനുള്ള സാധ്യത ഏറ്റവും കൂടുതലുള്ള എപ്പോഴാണ്? ഒന്നുകിൽ കറണ്ട് പോകുമ്പോൾ, അല്ലെങ്കിൽ ഈ ബട്ടൺ ഇതേ രീതിയിൽ ഇങ്ങനെ പ്രസ്സായിരുന്നാൽ. ഇതിൽ ഏത് രീതിയിലായിരുന്നാലും ഈ വെള്ളം വന്ന് വീഴുന്നത് ഇതിലേക്കാണ്. ഈ മുകളിലത്തെ തട്ടിൽ ഈ പാൽ കവറൊക്കെ വെക്കുമ്പോൾ പാൽ കവറിന്റെ മുകളിലൊക്കെ ചെറുതായിട്ട് അഴുക്കുണ്ടെങ്കിൽ അതുപോലും വന്ന് ഇതിനുള്ളിൽ വീണ് അടയാനുള്ള സാധ്യത കൂടുതലാണ്. ഇത് ഊരി നോക്കിയിട്ടുള്ളവർക്ക് അറിയാനായിട്ട് സാധിക്കും. ഇതിനുള്ളിൽ ചെറിയൊരു കിഴുത്തയാണുള്ളത്. ഇതിനുള്ളിലായിട്ട് കാണുന്ന ഈ ചെറിയ കിഴുത്ത അടയുമ്പോഴാണ് മിക്കവാറും ഇതിനുള്ളിൽ വെള്ളം നിറഞ്ഞതിന് ശേഷം ഇതിൽ നിന്ന് വെള്ളം വെളിയിലേക്ക് വരുന്നത്. ഈ കാണുന്ന ഒരൊറ്റ സ്ക്രൂ നമുക്ക് അഴിച്ചെടുത്തു കഴിഞ്ഞാൽ ഇത് നമുക്ക് വെളിയിലെടുത്ത് ക്ലീൻ ചെയ്യാനായിട്ട് സാധിക്കും. ഒരു മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ക്ലീൻ ചെയ്താൽ നമുക്ക് ഈ പ്രശ്നം പരിഹരിക്കാനായിട്ട് സാധിക്കും. നിങ്ങളിൽ പലരും ചിന്തിക്കാനുള്ള സാധ്യതയുണ്ട്, ഇവിടെ വീഴുന്ന വെള്ളമെല്ലാം എവിടോട്ട് പോകുന്നു എന്ന്. ഇത് ഇവിടുന്ന് ഒരു ചെറിയ പൈപ്പ് വഴി പുറകിലായിട്ട് കംപ്രസറിന്റെ താഴെയായിട്ട് ഒരു ടാങ്ക് ഇവിടെയായിട്ടുണ്ട്, അതിലേക്ക് വന്ന് വീഴും. ഈ കാണുന്ന കംപ്രസറിന്റെ താഴെയായിട്ടാണ് ആ ടാങ്ക് സ്ഥിതി ചെയ്യുന്നത്. ഇങ്ങനെ കറണ്ട് പോകുമ്പോഴെല്ലാം ഫ്രീസറിന് ചുറ്റുമുള്ള ഐസ് കട്ടയിൽ നിന്ന് വരുന്ന വെള്ളമെല്ലാം ഇവിടെ കാണുന്ന ഈ ടാങ്കിലേക്ക് വന്ന് വീഴുന്ന കാരണം നമ്മുടെ ഫ്രിഡ്ജിനുള്ളിലായിട്ട് വെള്ളമൊന്നും കെട്ടി നിൽക്കാൻ സാധ്യതയില്ല. അപ്പോൾ ഈ കാണുന്ന ചോർപ്പ് മാതിരിയുള്ള ഈ ഒരു സാധനം ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യാൻ ആരും മറക്കരുത്. പാലിൻ്റെ കവർ ഇവിടെ വെച്ചിട്ട് ഇന്ന് സംഭവിച്ചത് വളരെ യാദൃച്ഛികമായിട്ട് സംഭവിച്ചതാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത ഒരു വീഡിയോയിൽ കാണാം. അതുവരേക്കും വിട. നന്ദി, നമസ്കാരം.